ജുമാഅത്ത് പള്ളിയിൽ മറവിട്ട് കിടക്കുന്ന ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ 517-ാം ആണ്ട് നേർച്ച ആണ് ഈ വരുന്ന ഫെബ്രുവരി 11-ന് തുടങ്ങി 27-ന് അവസാനിക്കുന്നത്. വളരെ വിപുലമായ രീതിയിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വിശദ വിവരങ്ങൾ ഈ സ്വാഗത സംഘം ചെയർമാൻ അബ്ദുല്ല ബാഖവി ഇമാം പറയുന്നതാണ്.
Pavan gold, Tirur.
സലാത്ത് വാർഷികവും ഫെബ്രുവരി 11 മുതൽ നാളെ മുതൽക്ക് 27-ാം തീയതി വരെ നടത്തപ്പെടുന്നതാണ്. കേരളത്തിലെ അറിയപ്പെട്ട പ്രശസ്ത പണ്ഡിതന്മാരും സൂഫി വര്യന്മാരും പങ്കെടുക്കും. നാളെ നടക്കുന്ന സമൂഹ സിയാറത്തോടെ പരിപാടി ആരംഭിക്കുന്നതാണ്. അതിന് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. അതോടെ നാളത്തെ പരിപാടി അതിൽ മാത്രം പ്രശസ്ത പണ്ഡിറ്റ് സാലി അൻവരി ശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തും. പള്ളി കമ്മിറ്റി സെക്രട്ടറി വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ, അതുപോലെ കെ.എം. കാസിം കോയ സാഹിബ് ആശംസ അർപ്പിക്കുന്നതാണ്. പൊന്നാനി മഖ്ദൂം മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷ സ്ഥാനം നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന ഓരോ ദിവസങ്ങളിലും വലിയതായിരിക്കുന്ന മഹത്തായിരിക്കുന്ന പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ വെച്ചുകൊണ്ടുള്ള മതപ്രഭാഷണം നടത്തപ്പെടുന്നതാണ്. അവസാനം ശ്രീ റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിൻ്റെ പ്രാരംഭ പ്രാർത്ഥനയുടെ സമാപന സമ്മേളനം ആരംഭിക്കും. ബദറുസാദത്ത് ഇബ്രാഹിം ഖലീൽ ബുഖാരി ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകും. അതിലും പ്രത്യേകം പണ്ഡിതന്മാരും സൂഫി വര്യന്മാരും പങ്കെടുക്കുന്നതാണ്. അതോടെ അതിൽ മറ്റൊരു പ്രത്യേകത മങ്കൂസ് മൗലിദിൻ്റെ പകർപ്പ്, അതാ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തായിരിക്കുന്ന പരിഭാഷ പ്രകാശനം അന്നത്തെ ദിവസം നടത്തപ്പെടുന്നതാണ്. 27-ഓടെ സമാപന പരിപാടി സമാപിക്കുന്നതാണ്. ഇതിൽ മഹത്തായിരിക്കുന്ന പരിപാടിയിൽ എല്ലാവരും പങ്കെടുത്ത് സഹകരിച്ച് പുണ്യം നേടണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ.
عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. ബഹുമാനരായ സഹോദരങ്ങളെ, പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി അതിൻ്റെ കമ്മിറ്റിയായി നേതൃത്വം കൊടുക്കുന്ന മഹാനായ സയ്യിദ് മഖ്ദൂം മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റും വന്ദ്യരായ സയ്യിദ് മുഹമ്മദ് അലി സയ്യിദ് മുഹമ്മദ് തങ്ങൾ സെക്രട്ടറിയുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അതിൻ്റെ മഹത്തായ കമ്മിറ്റിയുടെ കീഴിൽ മഹാനായ ലോകപ്രസിദ്ധനായ കേരളത്തിൽ നിന്ന് മാത്രമല്ല വിദേശങ്ങളിൽ മറ്റും ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച ഇൽമ കൊണ്ട് ലോകത്ത് പ്രഭ പരത്തിയ മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തങ്ങളെ 517-ാമത്തെ ആണ്ട് നേർച്ച മുൻകാലങ്ങളിൽ നടത്തിയിരുന്നതിലുപരി വളരെ ഭംഗിയായ നിലയിൽ നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അത് ശഅബാൻ 1 മുതൽ മുൻകാലങ്ങളിലെ പോലെ 17 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വഅള് പരമ്പര തുടങ്ങി വലിയ പരിപാടിയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അവസാന ദിവസം അന്നദാന പരിപാടി, അതിൻ്റെ ആദ്യ ഉദ്ഘാടനത്തിന് മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. എല്ലാവരും ആ സദസ്സ് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും വന്ന് പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു. അല്ലാഹു തആല നമ്മുടെ എല്ലാ നല്ല പ്രവർത്തനങ്ങളും സ്വാലിഹ അമലായി നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പൊന്നാനി വലിയമാത്ത് പള്ളിയുടെ കീഴിൽ വളരെ കൊല്ലത്തോളമായി വളരെ ഭംഗിയായി നടന്നു വന്നിരുന്ന ഒരു ഭക്ഷണ പരിപാടിയും വയറ് പരിപാടിയുമാണ് കഴിഞ്ഞു നടന്നത്. ഈ കൊറോണ കാരണം ഒരു 4 വർഷം അതില്ലാതാവുകയും ചെറിയ മട്ടത്തിൽ അത് നടത്തപ്പെടുകയും നടന്നിരിക്കുകയാണ്. വീണ്ടും അത് പഴയ മാതിരി തന്നെ നടത്തുവാൻ വേണ്ടി ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികളെല്ലാം അങ്ങേയറ്റം പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു വൻ വിജയത്തിലാക്കി തീർക്കുമാറാവട്ടെ. വളരെയധികം കീയോടുകൂടി ഭക്ഷണ വിതരണം നടന്ന് വളരെ ഭംഗിയായി നടന്ന ഒരു പരിപാടിയാണ് ഈ മഖ്ദൂം തങ്ങളെ ആണ്ട് പരിപാടി. 16 ദിവസത്തോളം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി നാളെ മുതൽ ആരംഭം കുറിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുടെ ബർക്കത്ത് കൊണ്ട് ഒരു ഭംഗിയിലാക്കി തീർക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൊന്നാനി ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ 517-ാം ആണ്ടു നേർച്ച വളരെ വിപുലമായി തന്നെ ഈ വർഷം നടത്തപ്പെടുകയാണ്. നാളെ മുതൽ തുടങ്ങുന്ന പരിപാടി ഫെബ്രുവരി 27-ഓടുകൂടി സമാപിക്കുകയാണ്. വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടെ നടത്തപ്പെടുന്ന ഈ സംഗമം ഇതിലേക്ക് എല്ലാ ദീനി സ്നേഹികളെയും ഹൃദ്യമായി ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. വളരെ വിപുലമായി തന്നെ മതപ്രഭാഷണം, മൗലിദ് ജൽസ, ബുർദ പാരായണം തുടങ്ങി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ചരിത്രം പാടിപ്പറയൽ, ഇങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഇതിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സമാപനം ആത്മീയ മജ്ലിസിന് വളരെ പ്രമുഖരായ നേതാക്കന്മാർ സംഗമിക്കും. എല്ലാവരെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.